തീവ്രവാദത്തെ ശുദ്ധീകരിക്കാനോ ന്യായീകരിക്കാനോ ഉള്ള ഏതൊരു ശ്രമവും ഇന്ത്യ അനുവദിക്കില്ല. ഇന്ത്യൻ പൗരന്മാരെ ലക്ഷ്യമിടുന്നവർക്കെതിരെ നടപടിയെടുക്കാനുള്ള എല്ലാ അവകാശവും ഇന്ത്യക്കുണ്ട്. റഷ്യയിലെ ഷാങ്ഹായ് സഹകരണ സംഘടനാ വേദിയിൽ കത്തിക്കയറി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. തലസ്ഥാനത്തെ നടുക്കിയ ദില്ലി ബോംബ് സ്ഫോടനത്തിന് ഒരാഴ്ച പിന്നിടുമ്പോഴാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഇന്ത്യക്കുള്ളിൽ നടക്കുന്ന ഏതൊരു ആക്രമണത്തിനും ഇന്ത്യ കണക്ക് ചോദിച്ചിരിക്കും എന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഇതിലൂടെ നൽകുന്നത്. SCO government തലവന്മാരുടെ ഉച്ചകോടി അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു ഏകീകൃത അന്താരാഷ്ട്ര നിലപാട് സ്വീകരിക്കണമെന്ന് ജയശങ്കർ ആവശ്യപ്പെട്ടു. ഏത് രൂപത്തിലുള്ള ഭീകരതയും നേരിട്ട് നേരിടണമെന്ന് അദ്ദേഹം നിർബന്ധിച്ചു. ലോകം എല്ലാ രൂപങ്ങളിലുമുള്ള ഭീകരതയോടും പ്രകടനങ്ങളോടും ഒരു വിട്ടുവീഴ്ചയും കാണിക്കാതിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു ന്യായീകരണവുമില്ല. തിരിഞ്ഞു നോക്കരുത്, വെള്ള പൂശരുതെന്നും അദ്ദേഹം പറഞ്ഞു. ഭീഷണി നേരിടുമ്പോൾ ഇന്ത്യ തങ്ങളുടെ ജനങ്ങളെ സംരക്ഷിക്കുന്നത് തുടരുമെന്ന് കൂട്ടിച്ചേർത്തു. ഇന്ത്യ തെളിയിച്ചതുപോലെ ഭീകരതയ്ക്കെതിരെ നമ്മുടെ ജനങ്ങളെ പ്രതിരോധിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്. അത് പ്രായോഗികമാക്കുകയും ചെയ്യും. ദില്ലി സ്ഫോടന കേസ് അന്വേഷണത്തിന് അന്വേഷണ ഏജൻസികൾ ഇപ്പോഴും തെളിവുകൾ ശേഖരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ വരുന്നത്. കൂട്ടായ നടപടിക്കുള്ള ഇന്ത്യയുടെ ആഹ്വാനത്തിന് കൂടുതൽ മൂർച്ചയുള്ള സന്ദർഭം നൽകുന്നു. സാമ്പത്തിക അജണ്ടയിൽ ആഗോള സാമ്പത്തിക സാഹചര്യം അനിശ്ചിതത്വവും അസ്ഥിരവുമായി തുടരുന്നുവെന്ന് ജയശങ്കർ മുന്നറിയിപ്പ് നൽകി. വിതരണ ഭാഗത്തെ തടസ്സങ്ങൾ ഇപ്പോൾ ഡിമാൻഡ് ഭാഗത്തെ സമ്മർദ്ദങ്ങളുമായി ലയിക്കുന്നു. ഈ സാഹചര്യത്തിൽ പങ്കാളിത്തങ്ങൾ വൈവിധ്യവൽക്കരിക്കാനും സാധ്യമായ ഏറ്റവും വിശാലമായ സാമ്പത്തിക ബന്ധങ്ങൾ സൃഷ്ടിക്കാനും അദ്ദേഹം SCO അംഗങ്ങളോട് അഭ്യർത്ഥിച്ചു. സഹകരണം നീതിയുക്തവും സുതാര്യവുമായിരിക്കണമെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. പ്രതിരോധ ശേഷിയുള്ളതും അപകട സാധ്യത കുറഞ്ഞതുമായ സാമ്പത്തിക ശൃംഖലകൾ നിർമ്മിക്കുന്നതിനുള്ള വിശാലമായ ഗ്രാമത്തിന്റെ ഭാഗമായി നിരവധി പ്രാദേശിക രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ സ്വതന്ത്ര വ്യാപാര ചർച്ചകൾക്ക് രൂപം നൽകി. SCO അംഗരാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ചരിത്രപരവും സാംസ്കാരികവുമായ ബന്ധത്തെക്കുറിച്ചും ജയശങ്കർ പരാമർശിച്ചു. പങ്കിട്ട നാഗരിക വേരുകൾ ജനങ്ങൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാക്കാൻ കഴിയുന്ന ഒരു ആസ്തിയാണെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. ടിയാൻജിൻ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ SCO നാഗരിക സംഭാഷണ ഫോറത്തിനായുള്ള നിർദ്ദേശം അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇത് പങ്കിട്ട പൈതൃകം ആഘോഷിക്കുന്നതിനും കൂട്ടായ്മയിലുടനീളം സാംസ്കാരിക വിനിമയങ്ങൾ വികസിപ്പിക്കുന്നതിനുമുള്ള ഒരു വേദിയാണ്. മോസ്കോയിലെ തിരക്കേറിയ നയതന്ത്ര പരിപാടികൾക്കൊപ്പമായിരുന്നു ജയശങ്കറിന്റെ SCO പ്രസംഗം. തിങ്കളാഴ്ച അദ്ദേഹം റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായി വിപുലമായ ചർച്ചകൾ നടത്തി. അതേസമയം റഷ്യൻ സുരക്ഷാ കൗൺസിൽ സെക്രട്ടറി നിക്കോളോയ് പത്രുഷേവ് ന്യൂഡൽഹിയിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി കൂടിക്കാഴ്ച നടത്തി. ഡിസംബർ 4, 5 തീയതികളിൽ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിനായി ഇരുപക്ഷവും ഒരുങ്ങുകയാണ്. ഈ സമയത്ത് നിരവധി കരാറുകളും സംരംഭങ്ങളും അന്തിമമാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒന്നിലധികം മേഖലകളിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ഇന്ത്യ റഷ്യ പ്രത്യേകവും പ്രിവിലേജ് തന്ത്രപരമായ പങ്കാളിത്തത്തിന് ഫലങ്ങൾ സത്വവും ഘടനയും ചേർക്കുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചതായും ജയശങ്കർ പറഞ്ഞു. റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാനുള്ള ഇന്ത്യയുടെ നിരന്തരമായ ശ്രമങ്ങൾക്ക് പിന്തുണ ആവർത്തിച്ച മന്ത്രി സമയബന്ധിതമായി ശത്രുത അവസാനിപ്പിക്കുന്നതും ശാശ്വത സമാധാനം സ്ഥാപിക്കുന്നതും ആഗോള താൽപര്യങ്ങൾക്ക് സഹായകമാകുമെന്ന് പറഞ്ഞു. ഇന്ത്യ റഷ്യ ബന്ധം അന്താരാഷ്ട്ര സ്ഥിരതയ്ക്ക് വളരെ കാലമായി സംഭാവന നൽകിയിട്ടുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. മിഡിൽ ഈസ്റ്റ്, അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെയുള്ള പ്രധാന ആഗോള പ്രതിസന്ധികളെക്കുറിച്ച് ഇരു രാജ്യങ്ങളും തുറന്ന വിലയിരുത്തലുകൾ കൈമാറുന്നത് തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. Web desk Karma News.